ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള Furniture ആളുകൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ,
കംപ്ലീറ്റ് ഇവിടെയുള്ള കംപ്ലീറ്റ് യൂണിറ്റ് ഇമ്പോർട്ടഡ് ആണ്.
ഇമ്പോർട്ടൻറ്റ്.
യെസ്.
ഇതൊക്കെ വരുമ്പോഴത്തേക്കും എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇത് നമുക്ക്
ഒരു സ്റ്റോറേജ് ഉള്ള ഒരു ഭയങ്കര കംഫർട്ട് ഫീൽ ചെയ്യും.
അതെ അതെ നല്ല റിക്ലൈനിങ് ആംഗിൾ ഉള്ള ഇത് നമുക്ക് ആർട്ട് ലെതർ ആണ് വരുന്നത്. High quality art leather ആണ്.
okay, ശരി. ഇതൊരു റിവോൾവിങ് ചെയർ ആയിട്ട് തന്നെ അല്ലേ?
അതെ
ഇതൊന്നല്ല, രണ്ടാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ 8 സീറ്റർ മേടിച്ചിട്ട് 4 സീറ്റർ ആയിട്ടോ 4 സീറ്റർ മേടിച്ചിട്ട് 6 സീറ്റർ ആയിട്ടോ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ?
അതെ.
നമസ്കാരം. നമ്മൾ വീഡിയോ ചെയ്തപ്പോഴത്തേക്കും പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ള ഒന്നാണ് Furniture. Furniture തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള imported furniture. Imported furniture എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം വളരെ പ്രൈസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് പ്രൈസുള്ള പ്രോഡക്റ്റാണ്. പക്ഷേ അങ്ങനെയുള്ള imported furniture നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിൽ തരാൻ പോവാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് Wandoor ഉള്ള AT ഹോംസിലാണ്. Furniture ഷോറൂമാണ്, പ്രത്യേകിച്ച് imported furniture ഷോറൂം. നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടും ഇമ്പോർട്ടഡ് ഫർണിച്ചേഴ്സ്. കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്, പ്രൈസുകളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് ആഷിഖ് ബ്രോയാണ്, വൺ ഓഫ് the ഡയറക്ടറാണ് AT ഹോംസിൻ്റെ.
Thank you, welcome here.
Very good morning.
Very good morning.
ഞങ്ങൾ ഒരു ദിവസം രാവിലെ 9:30-ക്കാണ്, 9:30 10 മണിയായി വീഡിയോ എടുക്കുന്നു. കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണോ? Wandoor.
Wandoor കുറ്റിയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഓ
Wandoor നിലമ്പൂർ അടുത്തായിട്ടുള്ളൊരു സ്ഥലമാണ്, Malappuram ജില്ലയിൽ.
ഓ
അപ്പോൾ
Wandoor നിലമ്പൂർ എനിക്ക് 14 കിലോമീറ്റർ അല്ലേ മാക്സിമം.
ഏകദേശം 14 കിലോമീറ്റർ ഉണ്ട്. പക്ഷേ നമ്മൾ Wandoor ടൗണിൽ നിന്ന് ഒരു 1 കിലോമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ.
ടൗണിൽ തന്നെ ദൂരമുണ്ടോ? Wandoor ടൗണിൽ തന്നെ അത്ര തന്നെയുള്ളൂ.
ആ അതെ അതെ, വാണിയമ്പലം പോകുന്ന റോഡിലാണ്.
യെസ്. ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും റൂട്ടിലാണ്. Okay, Google map location number ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ഇൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സോഫയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
അതെ അതെ അതെ.
ലിവിങ് തുടങ്ങുന്നത് സോഫയിൽ നിന്നാണല്ലോ.
ഓക്കെ.
പറഞ്ഞാട്ടെ, ഇവിടെ മുഴുവൻ ഇമ്പോർട്ടഡ് ഫർണിച്ചറാണ്.
അതെ, കംപ്ലീറ്റ് ആയിട്ട് ഇമ്പോർട്ടഡ് ഫേർണിച്ചറിൻ്റെ കളക്ഷൻ മാത്രമേ നമുക്കിവിടെ ഉള്ളൂ.
ശരി, ഓക്കെ,
അപ്പോൾ നമ്മളൊരു എയിം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള Furniture ആളുകൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ തന്നെ പല ഡിസൈൻസും കളേഴ്സിലുമുള്ള പ്രൊഡക്റ്റ് ആയിട്ടിരിക്കുന്നത്.
അതെ അതെ.
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൊഡക്ട്സ് ആണോ
ഇതൊക്കെ നമുക്കൊരു 28,000-നൊക്കെ നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് ആണ്.
കൊടുക്കാൻ പറ്റും?
40 സംതിങ് 46,000 ഇതിൻ്റെ MRP വരുന്നുണ്ട്.
ഓ, നമുക്കിതിൽ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണോ?
കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്.
ഓ,
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീട് എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അവർക്കൊരു 1 month 2 month gap ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ ഫേർണിച്ചറും നമുക്ക് നേരിട്ടിട്ട് ഇറക്കി കൊടുക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്.
ഓക്കെ, ശരി, കൊടുക്കാൻ പറ്റും.
അപ്പോൾ പ്രൈസിലും അതേമാതിരി അവർക്ക് അതിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടുകയും ചെയ്യും.
ഇവിടെ കുറച്ചേറെ ഡിഫറെൻറ്റ് ഡിസൈൻസും കളേഴ്സും നമ്മൾ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ,
ഇതിപ്പോൾ സെൻറ്റർ ടേബിൾ. സെൻറ്റർ ടേബിൾ നമുക്കിവിടെ എത്ര തൊട്ടൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമുക്ക് സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ടൈപ്പ് ഈ ചെറിയ ടീപ്പോയകളൊക്കെ 2900 ഓൺവേർഡ്സ് ടു ഒരു 40,000 വരെ പോകുന്ന അവൈലബിൾ ആണ്.
ഓ, അവൈലബിൾ ആണ്.
അവർക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം, ഏത് റേഞ്ചിലും അവൈലബിൾ ആണ്, അവർക്ക് ചൂസ് ചെയ്യാം.
യെസ്, കൊടുക്കാനുള്ളതുണ്ട്.
അതെ, ഇതിപ്പോൾ സ്റ്റോൺ ആണ്, മാർബിൾ ആണ് വരുന്നത്.
അത് ഈ പല ഡിസൈനിലുള്ള. ഓ, ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ടാവും
ഇപ്പോൾ നമുക്കൊരു വീട്ടിലേക്ക് ഉപയോഗിക്കാൻ ആവശ്യമായിട്ടുള്ള ഫർണിച്ചറുകളെല്ലാം തന്നെ നമുക്കിവിടെ കൊടുക്കാനുണ്ട്.
തീർച്ചയായിട്ടും. ഈ സോഫൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോഞ്ചർ അറ്റാച്ച്ഡ് അല്ല.
ഓ,
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ കൺവീനിയൻസിനനുസരിച്ച് ലോഞ്ചർ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ ചില സ്ഥലത്തൊക്കെ നമുക്ക് റൈറ്റ് സൈഡിൽ സ്യൂട്ടബിൾ ആവില്ല, ചിലപ്പം ഡോറ് വരും.
മാറ്റിയിടാൻ പറ്റും. ഓ അതെ,
അപ്പോൾ ഈ ഒരു യൂണിറ്റിൽ ആ ഒരു പ്രശ്നം വരുന്നില്ല. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങോട്ടോ ഇങ്ങോട്ടോ മൂവ് ചെയ്യാൻ പറ്റും.
മാറ്റിയിടാൻ പറ്റും.
അതെ.
ഓക്കെ, ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉള്ള പ്രൊഡക്റ്റാണ്?
ഇത് നമുക്ക് ഒരു 80,000-നൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ് ഏകദേശം.
ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. ഫുൾ സെറ്റ് without rug.
അതെ, full set, full Set. അതെ,
ഇതൊക്കെ വരുമ്പോഴത്തേക്കും എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇത് നമുക്ക് 1,50,000 രൂപ വരുന്ന സോഫയാണ്.
പ്രൊഡക്റ്റാണ്. ഓ,
നമുക്കൊരു 1,10,000-നൊക്കെ ഇപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടി പറ്റും.
കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
അതെ, നല്ല വളരെ എന്താ പറയുക കംഫർട്ടബിൾ ആയിട്ടുള്ള യൂണിറ്റ് ആണിത്.
യാ,
ഇപ്പം നമ്മൾ ഈ സൈഡ് പീസൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് ഫുള്ളി എന്താ പറയുക ഫിൽഡ് അല്ല, ഭയങ്കര എന്താ പറയുക,
ഓ ഓക്കെ ഓക്കെ ഓക്കെ. കൈ ഇരിക്കുമ്പോഴത്തേക്കൊരു സുഖം ഉണ്ടാവും അല്ലേ?
അതെ, നല്ല നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന.
ഈ പ്രീമിയത്തിൽ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സാ അല്ലേ?
അതെ,
ഓ, എത്ര വരുന്നുണ്ട് ഇതൊക്കെ?
ഒരു 19,000 ആ റേഞ്ചിലൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
19,000-ന് കൊടുക്കാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും.
കളേഴ്സും വേറെ അവൈലബിൾ ആയിരിക്കുമല്ലോ.
അവൈലബിൾ ആണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള മോഡൽസ് ഈ മൂന്നെണ്ണമാണ്.
ഓ യെസ്, അങ്ങനെയുള്ളതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ, ഇതിൽ ഈ കുഷ്യനും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. അതിൽ കാണുന്നത് മൊത്തം അതുപോലെ തന്നെ വരും.
യാ യെസ്.
പിന്നെ ഈ മെറ്റീരിയലും, ഈവൻ ഈ മെറ്റീരിയൽ നോക്കി കഴിഞ്ഞാലും ഒരു ഡിഫറൻസ് ഉള്ള മെറ്റീരിയൽ ആണിത്.
ആ അതെ, ലെതറാ ഇത്?
കാരണം ലെതർ അല്ല ഇത്, ഫാബ്രിക് ആണ്.
അല്ല. ഓ ഓക്കെ,
പക്ഷെ ഒരു കാണുമ്പോൾ ഒരു ലെതർ പോലെ നമുക്ക് തോന്നും.
പോലെ ഫീൽ ചെയ്യുന്നു.
അതെ,
ഫാബ്രിക്കാന്ന് ഞാൻ തീരെ വിചാരിച്ചില്ല. കാര്യം എനിക്ക് ലെതർ പോലെയാണ് എൻ്റെ കൈ വെച്ച് തൊട്ടപ്പോഴും എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്.
ഇത് ആക്ച്വലി ഫാബ്രിക് ആണിത്.
ഓ, എളുപ്പമാണ് അല്ലേ?
ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമാണ്. അതെ.
വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സെൻറ്റർ ടേബിളാണ് അല്ലേ?
അതെ,
പറയൂ, ഇത് ഡിറ്റാച്ച്ഡ് ആണോ?
ഡിറ്റാച്ച്ഡ് അല്ല, ഇത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ നമുക്കിത് ഇവിടെ സ്റ്റോറേജ് അവൈലബിൾ ആണ്.
ഓ ഓക്കെ ഓക്കെ. ഓ, ഒരു സ്റ്റോറേജ് ഉള്ള ഒരു സെൻറ്റർ ടേബിൾ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതുപോലെ തന്നെ അതെ, അതെ,
ഓക്കെ, ഇത് എത്ര റേറ്റ് ഒക്കെ എത്ര വരുന്നുണ്ട് ഇതിൻ്റെ
വാർഡ്രോബും ഉണ്ട്. ഇതിന് 54,000.
വരുന്നു?
നല്ല എന്താ പറയുക വെൽവെറ്റ് ഒക്കെ ഉള്ളിൽ ചെയ്തിട്ടുള്ള നല്ലൊരു ലക്ഷറി യൂണിറ്റ് ആണിത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓ, ഇതിനിടയിൽ സ്റ്റോറേജ് ഉണ്ടല്ലേ?
54,000 വരുന്നുണ്ട്. 25% ഓഫർ ഉണ്ട്. 40,000 നമുക്ക് ചെയ്യാൻ പറ്റും.
40,000 നമുക്ക് കൊടുക്കാൻ പറ്റും. ഓ യെസ്, ഇതൊരു ഡിഫറൻസ് സാധനമാണ് അല്ലേ?
ഇത് സോളിഡ് വുഡ് തന്നെയാണ്. അതെ,
റിക്ലൈനർ ലോഞ്ചർ എന്ന് വേണമെങ്കിൽ വിളിക്കാം. യെസ്.
ലെതറാണ് മെറ്റീരിയൽ വരുന്നത്.
ഓ,
വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള യൂണിറ്റ് ആണ്.
ഇത് ഫുള്ളി റിക്ലൈനിങ് അല്ലേ വരുന്നത്?
അതെ, ഫുള്ളി റിക്ലൈൻ ചെയ്യാം.
ജസ്റ്റ് ഇവിടെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം വന്ന്, അതായത് ഓട്ടോമാറ്റിക്കാണ്, ഇലക്ട്രിക് ഓട്ടോമാറ്റിക് എന്നൊക്കെ പറയാം. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു ഭയങ്കര കംഫർട്ട് ഫീൽ ചെയ്യും.
അതെ, നല്ല റിക്ലൈനിങ് ആംഗിൾ ഉള്ള,
സിംഗിൾ സീറ്റാണ് റിക്ലൈനിങ് വരിക.
അതെ, സിംഗിൾ സീറ്റാണ് ഇതിൽ റിക്ലൈനിങ്.
ഓ, ബാക്കിയെല്ലാം സാധാരണ നമ്മൾ ലോഞ്ചർ കണക്ക് തന്നെയാണ്.
ബാക്കിയെല്ലാം നോർമലായിട്ടുള്ള. അതെ, വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ. അത് നമ്മൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമലി ഇരുന്ന് എണീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ എന്താവും, ഇവിടെയൊക്കെ ചുളിഞ്ഞു പോകും സാധാരണ നോർമൽ മെറ്റീരിയൽ.
ആ അതെ, കുഴിവ് കാണിക്കും. ആ ഓക്കെ
ഇത് പക്ക ഫുള്ളി ഒരു പ്രശ്നവും ഉണ്ടാവില്ല.
ഓക്കെ. ഇതൊക്കെ എത്ര റേറ്റ് വരുന്ന പ്രൊഡക്റ്റ്?
ഇത് നോർമലി മാർക്കറ്റിലെ റേറ്റ് നോക്കുകയാണെങ്കിൽ 4-4.5 ലാക്സ് ഒക്കെ വരും. നമ്മളിവിടെ 2 ലാക്കിന് നമുക്കിത് കൊടുക്കാൻ വേണ്ടി പറ്റും. പ്യുവർ ലെതറാണ്, ഇറ്റാലിയൻ ലെതറാണ്.
50%. ഓ, കൊടുക്കാൻ സാധിക്കും.
അതെ, 5 ഇയേഴ്സ് വാറണ്ടിയും കൊടുക്കാം.
ഇതൊക്കെ വരുന്നത് സാധാ ഹോളോ പൈപ്പാണോ?
അല്ല അല്ല അല്ല, സോളിഡ് ആണിത്.
ഓ, സോളിഡ് പൈപ്പാണ് അല്ലേ?
ഇത് കാണാൻ ഭയങ്കര ലൈറ്റ് ഡിസൈൻ ആണെങ്കിലും it's actually heavy. ഇതൊന്ന് പൊന്തിച്ച് നോക്കിയാൽ അറിയാം നമുക്ക്, ഇത് നല്ല ഹെവി ആയിട്ടുള്ളൊരു സാധനമാണ്.
ആ ആ ആ യെസ് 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 യെസ്. വളരെ ഈസിയാണ്. ഇതിങ്ങനെ ഇരുന്നതിന് ശേഷം നേരെ നമ്മുടെ കാലെടുത്തതിൻ്റെ മുകളിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഷൂസ് ഇതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിരുന്ന് ജസ്റ്റ് ഇങ്ങനെ ഒരു റോക്കിംഗ് കൊടുത്താൽ മതി അല്ലേ?
അതെ അതെ, കുഴപ്പമില്ല. അതെ,
എന്ന് ആടിക്കൊണ്ടിരിക്കും. ഞാൻ വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ വുഡിൻ്റെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രോഡക്റ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ത് വരുന്നുണ്ട്?
ഇത് നമുക്ക് ഏകദേശം ഒരു 62,000 വരുന്നതാണ്. ഓഫറിൽ നമുക്കൊരു 40,000-നൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും.
ഓക്കെ, കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ
അപ്പറേ പറഞ്ഞ ലോഞ്ചർ സോഫയുടെ തന്നെ വേറൊരു കളർ വേരിയേഷൻ അല്ലേ ഇത്?
അതെ അതെ, ഒരു ഡാർക്കർ ഗ്രീൻ ആയിട്ടുള്ള ഒരു കളറാണ്.
ഓ, ഇത് ഫുൾ ഇതാണ്, ഫുൾ സെറ്റാ വരിക.
ഇത് ഫുൾ സെറ്റാണ്.
ഓ,
ഇത് നമുക്ക് 3+2+1 ആണ് വരുന്നത്.
അതിൻ്റെ കൂട്ടത്തിൽ
പിന്നെ ലെതർ റാപ്ഡ് ആയിട്ടുള്ള ടീപ്പോയ് യൂണിറ്റും കൂടെ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്.
ഓ സെൻറ്റർ ടേബിളും വരുന്നുണ്ടല്ലേ?
സെൻറ്റർ ടേബിൾ വരുന്നുണ്ട്.
മുകളിൽ
രണ്ട് മുകളിൽ ഗ്ലാസ് ആണ് വരിക. ഇതിപ്പോൾ നമ്മളിതിൽ വെച്ചിട്ടില്ല, മുകളിൽ ഗ്ലാസ് ആണ് വരിക.
ഗ്ലാസ് വരും അല്ലേ? ഓ
അതുപോലെ തന്നെ ഇതിൻ്റെ ഡ്രോയർ ആണ്.
ഓ
ഇതും അതേപോലെ വെൽവെറ്റ് റാപ്ഡ് ആണ്.
വരുന്നിരിക്കുന്നതാണ്. ഓക്കെ, ഇത് മൊത്തം ടോട്ടൽ എത്ര, എല്ലാം കൂടെ എത്ര വരുന്നുണ്ട്?
കോട്ടൺ. ഇത് നമുക്ക് ഫുൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ ശേഷം ഒരു 3 ലാക്കിന് നമുക്ക് ചെയ്യാൻ വേണ്ടി.
ഫുൾ സെറ്റ് കൊടുക്കാൻ പറ്റും with
അതെ, ഈ full set, full leather.
full leather. Okay, with glass top ആണേ.
അതെ, ഈ cushion എല്ലാ സാധനവും അടക്കം 3 ലാക്കിന് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ
നമുക്കിതിൻ്റെ ഒരു മാർക്കറ്റ് പ്രൈസ് നോക്കുകയാണെങ്കിൽ പ്രോമിനൻ്റ് ആയിട്ടുള്ള പല ബ്രാൻഡും കമ്പയർ ചെയ്യുകയാണെങ്കിൽ it's just half of the price.
ഓ, ഇതിൻ്റെ വാറണ്ടി എങ്ങനെയാണാവും?
For 5 years service warranty.
Service warranty നമ്മൾ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും.
യെസ്, നമ്മൾ കാണിക്കുന്ന എല്ലാ പ്രൊഡക്റ്റിനും അങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചു
അതെ അതെ, ഇവിടെയുള്ള ഒരു 99%-നും ഫേർണിച്ചേഴ്സും നമ്മൾ 5 years service warranty കൊടുക്കും.
service warranty കൊടുക്കുന്നു. അപ്പുറം നമ്മൾ കാണിച്ച ഇത് റിക്ലൈനർ തന്നെ.
ആ, ഇതും റിക്ലൈനർ ആണ്.
യെസ്, ഇലക്ട്രിക് റിക്ലൈനർ തന്നെയാണ്.
ഇതിൻ്റെ അതെ, കളർ ചേഞ്ച് ആണ്.
നമ്മൾ അപ്പുറം കാണിച്ചതിൻ്റെ ഒരു ബേജ് കളറാണ്. മറ്റൊരു ലോഞ്ചർ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ലോഞ്ചർ.
ഓക്കെ,
കാരണം വെച്ചാൽ എപ്പോഴും വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസിലുമൊക്കെ ചെയ്യാൻ പറ്റും. സോഫയ്ക്ക് എപ്പോഴും ഒരു നോർമൽ ഡിസൈനുണ്ട്, പക്ഷേ ലോഞ്ചർ അങ്ങനെയല്ല. ദിവാൻ കോട്ട് പോയപ്പോൾ അതിന് പകരമായിട്ട് വന്ന സാധനം പറയും. ഇതെങ്ങനെയാണാവോ ഇതിൻ്റെ കാര്യങ്ങൾ?
ഇത് നമുക്ക് ആർട്ട് ലെതർ ആണ് വരുന്നത്. High quality art leather ആണ്.
okay, ശരി,
95,000-ന് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. 1,30,000-ഓളം ഇതിന് റേറ്റ് വരുന്നത്.
വരുന്ന പ്രോഡക്റ്റാണ്.
ആ, അതെ അതെ
ഓ, ഇത് വരുമ്പോൾ നമ്മൾ അവിടെ 2 സീറ്റർ കണ്ടായിരുന്നു, അതുമായിട്ടുള്ള വ്യത്യാസം?
അതെ. ഇത് വേറെ തന്നെ ഒരു എസ്തെറ്റിക്കലി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിംഗിൾ സോഫ അത്രയേ ഉള്ളൂ.
ഓ, കുഴിഞ്ഞു പോലൊന്നുമില്ല, ഇരുന്ന് കഴിഞ്ഞാൽ കൺസിസ്റ്റൻ്റ് ആണ്.
ഇല്ല, അതെ അതെ അതെ.
നമ്മുടെ പഴയ മെമ്മറി ഫോം ബെഡിൽ ഇരുന്ന കണക്കുള്ള ഒരു ഫീലാണ് വരിക. ഓക്കെ, ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? എത്ര രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്?
ഇത് 36,000 വരുന്നുണ്ട്.
ഓ,
നമുക്കൊരു 26-നൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും.
കൊടുക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്.
അതെ അതെ അതെ.
കളർ വേരിയേഷൻസ് അവൈലബിൾ ആണെന്നേ?
ഇപ്പോൾ കറന്റ്ലി രണ്ട് കളേഴ്സ് ഇനിയിപ്പോൾ നമ്മളടുത്ത് സ്റ്റോക്കിലുള്ളൂ.
ഓ ശരി.
ഇതിലൊരു 5-6 കളേഴ്സ് ഉണ്ടായിരുന്നു, ഇപ്പോൾ രണ്ട് കളേഴ്സും കൂടി.
ഓ ഓ, അല്ല, നമുക്ക് പറഞ്ഞ പോലെ സമയമുണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ പറഞ്ഞാൽ നിങ്ങൾ വീട് ഡിസൈൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ Furniture ഡിസൈനിങ് കൂടെ കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിൽ എത്തിച്ചു കഴിഞ്ഞാൽ അതേ സാധനം നിങ്ങൾക്ക് ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റ് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആ, തീർച്ചയായിട്ടും അതെ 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 അതെ, തീർച്ചയായിട്ടും ഇഷ്ടത്തിനനുസരിച്ച്.
അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് തരുവേ. അതാണ് പ്രത്യേകത. ഫർണിച്ചറുകളിലൊക്കെ വന്ന മാറ്റം കണ്ടു കഴിഞ്ഞാൽ പണ്ടത്തെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അന്തം വിടും. അതുപോലെയാണ് പ്രൊഡക്റ്റുകൾ മാറിയിരിക്കുന്നത്. ഇതൊരു റിവോൾവിങ് ചെയറായിട്ട് തന്നെ അല്ലേ?
അതെ, ഒരു ഹാഫ് റിവോൾവിങ് ആയി.
ഫുൾ ഹാഫ് റിവോൾവിങ് ആണ്. ഓ ഓക്കെ.
അതെ അതെ
നമുക്ക് സാധാരണ നമ്മൾ ഇരിക്കുന്നത് പോലെ അല്ലാതെ.
അതെ, നമ്മളൊരു നാച്ചുറൽ മൂവ്മെന്റ് ഉണ്ടല്ലോ, ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ആടുന്ന ആ ഒരു നാച്ചുറൽ ആ ഒരു രസത്തിൽ ഇരിക്കാൻ പറ്റിയ ഒരു സാധനം.
അതെ, യെസ്. ബക്കറ്റ് സീറ്റുമാണ് കേട്ടോ, അതതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അവർ ഒലച്ചില്ല നമുക്കിരിക്കാൻ പറ്റും. ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉള്ള പ്രൊഡക്റ്റാണ്?
ഇത് 12,900 ആണ് MRP വരുന്നത്.
ഓ,
ഒരു 9,000 ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്.
കൊടുക്കാൻ പറ്റും. പിന്നെ ദാ ഇതുപോലെയുള്ള ആർട്ടിസ്റ്റിക് സെൻറ്റർ ടേബിൾസ് അല്ലെ കോഫി ടേബിൾസും നമുക്ക് അവൈലബിൾ ആണ്. ഇത് നോർമൽ ചെയേഴ്സ് അല്ലേ?
അല്ല, ഇതും അതുപോലെ തന്നെയാണ്,
ഓ ഓ അത് ശരി. ആ ശരി, പെട്ടെന്ന് കണ്ടാൽ ഫീൽ ചെയ്യത്തില്ല. പക്ഷേ ഇതും അതുപോലെ നമുക്കൊരു ഹാഫ് റിവോൾവിങ് ആയിട്ട് വരുന്ന ഹാഫ് ഇതായിട്ട് വരുന്ന ചെയറാണ്. റേറ്റ് എനിക്ക് തോന്നുന്നു ആ ഒരു റേറ്റിനോടൊക്കെ അടുത്തല്ലേ വരുന്നുള്ളൂ.
ആ ഒരു റേഞ്ചിൽ തന്നെ സെയിം പ്രൈസ് ആയിട്ട് വരും.
Dressing table, yes, dressing tables താഴെ ഓൾറെഡി ഇരിക്കാനായിട്ടുള്ള സോഫയൊക്കെ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്.
അതെ, ആ ഒറ്റ സെറ്റായിട്ട്.
ഒറ്റ സെറ്റായിട്ടാണ് വരിക. ഓ, എനിക്ക് തോന്നുന്നു ഇതിൻ്റെയും പല മോഡൽസ് അവൈലബിൾ അല്ലേ നമുക്ക്?
ആ അതെ, ഇതിൽ വേറെ തന്നെ ഒരു മോഡൽ ഇപ്പോൾ നമുക്ക് അവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
പിന്നെ ഇത് നമുക്കൊരു 14,000 ഒക്കെ വരുന്നുണ്ട്.
ഇത് എത്ര രൂപയ്ക്ക് വരുന്ന പ്രൊഡക്റ്റ്? ഓ,
നമുക്ക് ഓഫറിലൊരു 9,000-നൊക്കെ ചെയ്യാവുന്നതാണ്.
കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. യെസ്. പിന്നെ കുറച്ച് മുന്നേ പറഞ്ഞ ആ ഒരു ഡ്രസ്സിങ് ടേബിൾ.
ഇതിൽ ലൈറ്റ് വരുന്നുണ്ട്.
ഓ, ഇത് ലൈറ്റും ഉണ്ടല്ലേ?
പിന്നെ അതെ, ലൈറ്റ് ഉണ്ട്, സെൻസർ ലൈറ്റ് ആണ് ഇത്.
സെൻസർ ലൈറ്റാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ കുഷ്യൻ സോഫ നമുക്കിവിടെ വരുന്നുണ്ട്.
അതെ, സീറ്റർ വരുന്നുണ്ട്. പിന്നെ ഇത് സ്റ്റോൺ ആണ് വരുന്നത്, ഇത് സെറാമിക് ഇതാണ് വരുന്നത്.
ആ ഓക്കെ,
ഡ്രോയേഴ്സും കാര്യങ്ങളും.
വരുന്ന പ്രൊഡക്റ്റാണ്. ഇതുപോലുള്ള ഇത് ശരിക്കും TV യൂണിറ്റിലോട്ടും ഒക്കെ വെക്കാം ഇതുപോലുള്ള പ്രൊഡക്റ്റ് അല്ലേ?
അതെ, ഇത് TV unit ആണ് ആക്ച്വലി.
TV യൂണിറ്റാണ്. ഓ
അതെ, ഇതിന് ഡ്രോയർ വരുന്നുണ്ട്.
യെസ്, TV bottom യൂണിറ്റുകളാണ് ഇതൊക്കെ വരുന്നത്.
അതെ, രണ്ട് ഡ്രോയേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഇത് മാർബിൾ ആണ് സ്റ്റോൺ വരുന്നത്.
ഇത് മേളിൽ എന്താ സ്റ്റോണാ?
അതിൻ്റെ മുകളിൽ UV sheet എന്ന് പറയും.
ഓ,
അപ്പോൾ അതെ, അപ്പോൾ UV sheet വരുന്നതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ കറ പിടിക്കില്ല, ക്ലീൻ ചെയ്യാൻ ഭയങ്കര ഈസി ആയിരിക്കും.
മേളിൽ വരും. ഓ യെസ്. ആ, അങ്ങനെ ഒരു മെച്ചമുണ്ടല്ലേ?
അതെ അതെ. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും ഇത് ഇതിൻ്റെ തന്നെ സെറ്റായിട്ട് വരുന്നതാണ്.
ഓ ഓ ഓക്കെ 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 ഓക്കെ,
ഇത് അതിൻ്റെ സെൻറ്റർ ടേബിൾ, അതല്ലാന്നുണ്ടെങ്കിൽ കോഫി ടേബിളാണ്. ഇവിടെയും അതുപോലെ തന്നെ നമുക്ക് ഡ്രോയർ വരുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ
യെസ്. ഇത് ഒന്നല്ല രണ്ടാണ്. ഒന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, അതേസമയം മൂന്നായിട്ടോ നാലായിട്ടോ നിങ്ങൾക്കിതിനെ വിഭജിക്കാം, അങ്ങനെ കണക്കാക്കാം. ഇതിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ 6 യൂണിറ്റ് ആയിട്ട് കണക്കാക്കാം അല്ലേ? ഇത് വരണം, ഇതരണം.
അതെ
പക്ഷേ ഇതിന് ഇവിടെ ഹാൻഡിൽസ് ഉണ്ട്, തുറക്കാൻ പറ്റും.
അതെ,
ഓക്കെ. പക്ഷേ ഇത് വരുമ്പോൾ എങ്ങനെയാണ് കൊടുക്കുക?
ഇവിടെ പുഷ് ഓപ്പൺ ആണ് കൊടുക്കുക നമ്മൾ.
ഓ ഓക്കെ, ഹാൻഡിൽലെസ് ആണ്, പുഷ് ബട്ടൺ കൊടുത്താണ് ചെയ്തത്.
ഇതിൻ്റെ ഒരു ഡിസൈൻ അങ്ങനെ വരുന്നത് കൊണ്ട് ഇവിടെ പുഷ് ആയിട്ടുള്ള ഓപ്പൺ ആണ്.
ഓക്കെ, ചെയ്തിരിക്കുന്നതാണ്. ഇതൊക്കെ സ്റ്റാർട്ടിങ് ഇതാണല്ലേ പ്രൈസ് വരുന്നത്?
ഇത് അതെ, 59,000, 79,000 ആണ്. 59,000 നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ,
25% ഓഫർ ഉണ്ട്. ഈ രണ്ട് യൂണിറ്റിൻ്റെ പ്രൈസാണ് കേട്ടോ, സെറ്റിൻ്റെ പ്രൈസാണത്, ഫുൾ സെറ്റിൻ്റെ പ്രൈസാണ്.
ഫുൾ സെറ്റിൻ്റെ പ്രൈസാണ്. ഓക്കെ,
അത് നമുക്ക് ഒന്നാണെന്നുണ്ടെങ്കിൽ just half of
yes yes. ഇത്രയും ഫുള്ളായിട്ടുള്ള ഈ 6 ഡോറിൻ്റെ പ്രൈസാണ് ഞങ്ങൾ പറഞ്ഞത്. ഒരെണ്ണമാണ്, അതിൻ്റെ പകുതി പൈസയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഇതൊക്കെ എനിക്ക് സ്ലൈഡിങ് ആണ്.
അതെ, സ്ലൈഡിങ്.
യാ, അത് 3 ഡോറ് സ്ലൈഡിങ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? ഇതെന്താ മെറ്റീരിയൽ വരുന്നത്?
ഇത് നമുക്ക് MDF അല്ലതല്ലെങ്കിൽ പ്രോസസ്ഡ് വുഡ്, അതിലാണ് ഇതിൻ്റെ വാർഡ്രോബ്സിൻ്റെ മെറ്റീരിയൽസ് വരുന്നത്.
ഓ, വരുന്ന അല്ലേ? ഓക്കെ. പക്ഷേ ഇത് ഡോർ ഭയങ്കര ലൈറ്റ് വെയിറ്റ്, അതാണ് ഞാൻ ചോദിക്കാൻ കാര്യം. ഭയങ്കര ഈസിയാണിത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. എത്ര തൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് ഈ പ്രോഡക്റ്റ്?
നമുക്ക് വാർഡ്രോബ്സ് ഒക്കെ ഒരു 26-ലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
തൊട്ട് തുടങ്ങുന്നുണ്ടല്ലേ?
26,000 മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ, ഇതുപോലെ ഒക്കെ വ്യത്യാസം വരും അല്ലേ?
പിന്നെ ഓരോന്നിൻ്റെ സൈസ് അതിൻ്റെ ഇതിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുന്നത്.
ഇതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ്. ഉദാഹരണം ഇപ്പോൾ അകത്ത് ഡെപ്ത് നോക്കിയാൽ എനിക്കൊന്ന് 55 60 ഒക്കെ ഉണ്ട് ഡെപ്ത്.
ആ റേഞ്ചിൽ വരും.
ഫ്ലൂട്ടഡ് ഗ്ലാസസ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ
ഇപ്പോഴത്തെ ട്രെൻഡാണ് ഫ്ലൂട്ടഡ് ഗ്ലാസും ഫ്ലൂട്ടഡ് പാനൽസ് യൂസ് ചെയ്യുക എന്നുള്ളത്. ഇതൊക്കെ സിംഗിൾ യൂണിറ്റ് അല്ലേ വരുന്നത്?
അതെ, ഇതൊക്കെ സിംഗിൾ യൂണിറ്റ്.
പിന്നെ ഇതും കൊള്ളാം. ഇച്ചിരി മുന്നേ നമ്മൾ പറഞ്ഞ ഫ്ലൂട്ടഡ് പാനൽ പോലുള്ള പാനലിങ് ചെയ്തിരിക്കുന്ന ഒരു കോൺവെക്സ് പാനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് മെറ്റീരിയൽ എന്താണാവോ ഇത് വരുന്നത്?
ഇത് PVC related material ആണ്, പക്ഷേ ലൈറ്റ് വെയിറ്റ് ആണ്, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്.
ഓ, അത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് അല്ലേ? ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ബാക്കി പ്രോസസ്ഡ് വുഡാണ്. അതെ
ഇതും അതുപോലെ സ്ലൈഡിങ് ആണല്ലേ?
അതെ
ഇത് ശരിക്കും പറഞ്ഞാൽ 8 സീറ്റർ മേടിച്ചിട്ട് 4 സീറ്റർ ആയിട്ടോ 4 സീറ്റർ മേടിച്ചിട്ട് 6 സീറ്റർ ആയിട്ടോ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ?
അതെ.
യെസ്. എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ഓ,
ഇതിപ്പോൾ ഒരു 6 സീറ്റർ തന്നെയല്ലേ ഇട്ടിരിക്കണേ?
ഇത് 8 സീറ്റർ ആയിട്ട് വരെ നമുക്ക് യൂസ് ചെയ്യാം.
8 സീറ്റർ ആയിട്ട് അതെ, രണ്ട് സൈഡിലും ഇടാം.
അതെ,
അല്ലാത്തപ്പോൾ നമുക്കിതിങ്ങനെ വെച്ചിട്ട് അകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ 4 സീറ്റർ ആയിട്ടോ 6 സീറ്റർ ആയിട്ടോ യൂസ് ചെയ്യാം അല്ലേ?
യൂസ് ചെയ്യാം. അതെ.
യെസ്. ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്.
അപ്പോൾ നമുക്ക് ഗസ്റ്റ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര വലിയൊരു സൈസിൽ യൂസ് ചെയ്യണ്ടെന്നുണ്ടെങ്കിലൊക്കെ സ്പെഷ്യലി ഫ്ലാറ്റ്സിലൊക്കെ കുറച്ചും കൂടെ കൺവീനിയൻ്റ് ആണ്.
അതെ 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 അതെ. എത്രയാണ് അതിൻ്റെ റേറ്റ്?
ഇതിന് 99,500 ആണ് വരുന്നത്.
ഓക്കെ, 75,000 നമുക്ക് കൊടുക്കാൻ പറ്റും.
ആഫ്റ്റർ ഡിസ്കൗണ്ട് 74,000. ഇത് സാൻഡ്വിച്ച് പാനലാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്.
ഓ
ഗ്ലാസും അതുപോലെ തന്നെ സെറാമിക്കും ആണ് വരുന്നത്. ഏകദേശം 80+ കിലോസ് വരും ഈ യൂണിറ്റ്.
ഓ, അത്രയും വെയിറ്റ് വരും.
കാണാൻ ലൈറ്റ് ആണെന്നേ ഉള്ളൂ.
കാണാൻ ലൈറ്റാണ്.
അതെ, പക്ഷേ 80 കിലോയിലധികം വെയിറ്റ് വരുന്നത്.
യെസ്. പിന്നെ ഇത് നമ്മുടെ ചെയേഴ്സ് എത്ര തൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നേ?
ഒരു 5,900 ഓൺവേർഡ്സ് നമുക്ക് ചെയേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ, പല ഡിസൈൻസിലും കളേഴ്സിലും
അതെ അതെ, ഏകദേശം 38ഓളം പാറ്റേൺസ് നമുക്കിവിടെ അവൈലബിൾ.
അവൈലബിൾ ആണ്. യെസ്. അങ്ങനെയുള്ള ചെയേഴ്സ്. പിന്നെ ഡൈനിങ് ടേബിൾസ്, അതിൽ നമുക്ക് ഒരു 4 ചെയർ ഡൈനിങ് ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ പറഞ്ഞ ഡൈനിങ് ടേബിളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഇനി?
അതെ, ഇതും അതുപോലെ തന്നെ നമുക്ക് ചെറുതാക്കാനും വലുതാക്കാനും പറ്റിയ ഡൈനിങ് ടേബിളാണ്.
ഓ ഓ, അത് ശരി ശരി,
ഇത് കുറച്ചും കൂടി ഈസിയാണ്, നമുക്ക് ഒരാൾക്ക് തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ.
ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ അതെ, ഇതും വേറെ.
അങ്ങനെയുള്ള ഡൈനിങ് ടേബിൾസ് അതിൻ്റെ തന്നെ വേറെ കളറും കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, ഇത് സൈസിലും കുറച്ച് ഡിഫറൻസ് ഉണ്ട്, കുറച്ചുകൂടെ ലാർജർ സൈസാണ്.
വ്യത്യാസമുണ്ട് സൈസും ഡിസൈനും. ഇത് ശരിക്കും ആർട്ടിഫിഷ്യൽ.
അതെ, അത് സെറാമിക് ആണ്.
ഓ ഓക്കെ.
ഇത് ടോപ്പ് വരുന്നത് സാൻഡ്വിച്ച് ടൈപ്പ് ആണ്. ഇതിന്റെ താഴെ ഗ്ലാസ് ആണ് വരിക.
ഓ ശരി ശരി ശരി.
പിന്നെ മെറ്റൽ ബേസ് ആണ്.
യെസ്, ഡൈനിങ് ടേബിൾസിൻ്റെ പല ഡിസൈൻസ് പല കളേഴ്സ് ഇവിടെ കൊടുത്തിരിക്കുന്നു.
അതെ
ഇത്തരം ഐറ്റംസ് നമ്മളപ്പുറം പറഞ്ഞു വെച്ചതാണ്.
അതെ അതെ.
ഇതുപോലുള്ള പ്രൊഡക്ട്സ് നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
ആ അതെ, അവൈലബിൾ ആണ്. ഇത് ആക്ച്വലി ഇതിന്റെ വലിയൊരു പോട്ടും കൂടെ ഉണ്ട്, നമ്മൾ ഇവിടെ വെച്ചിട്ടില്ല എന്ന് മാത്രം.
ഉണ്ട്. ഓ ഓക്കെ.
ഇതിൽ നാലഞ്ച് കളേഴ്സും അവൈലബിൾ ആണ്.
യെസ്,
നല്ല ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഡിസൈൻ അനുസരിച്ച് കൊടുക്കാം.
ആ തീർച്ചയായിട്ടും.
ഓ
നമുക്ക് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പാറ്റേൺസ് ഇത് മോഡൽസിൽ അവൈലബിൾ ആണ്. നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടി പറ്റും.
ഓക്കെ,
പിന്നെ ഇത് ഫുള്ളി നാച്ചുറൽ മാർബിളിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്.
ഏകദേശം 100+ കിലോസ് ഇതിൻ്റെ വെയിറ്റ് വരും.
വെയിറ്റ് വരുന്നതാണ്,
ആ അതെ അതെ, നല്ല ഹെവി ആയിട്ടുള്ള 8 സീറ്റർ ആണ്.
നമുക്ക് ഉയർത്താൻ പറ്റാത്തത്ര വെയിറ്റ് ആണ്.
അതെ, നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്.
വന്ന് ട്രൈ ക്വാളിറ്റി പ്രോഡക്റ്റാണ്.
ആ അതെ അതെ, നമ്മൾ കാണാൻ മാത്രമല്ല, നമ്മളത് ലൈഫ് ടൈം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പ്രോഡക്ട്സ് ആണ്.
ഓ തീർച്ചയായും. ഇതുപോലുള്ള ടീ പോട്ട്സും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
ആ അതെ അതെ അതെ.
യെസ്, അതിൻ്റെ പല ഡിസൈൻസിലുള്ളത് അവൈലബിൾ ആണ്. ഇത് നമ്മളപ്പുറം പറഞ്ഞതുപോലെ നാച്ചുറൽ മാർബിൾസ് തന്നെ കരുതുന്നു.
ആ നാച്ചുറൽ മാർബിൾ തന്നെയാണ് വരുന്നത്.
ഓക്കെ.
അതിൻ്റെ മുകളിൽ UV sheet വരുന്നുണ്ട്.
ഓ
അതിന് സൂട്ടബിൾ ആയിട്ടുള്ള ചെയേഴ്സ് വരുന്നുണ്ട്.
യെസ്, ഇതും അതുപോലെ ടീ പോട്ട്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ വീണ്ടും
ബാക്കിയുള്ള ഫുൾ സെറ്റ് കൊടുത്തിരിക്കുന്നു.
അതെ അതെ,
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ്? ഈ ചെറുതൊക്കെ വരുമ്പോൾ എന്ത് റേറ്റ് വരുന്നുണ്ടെന്ന്
ചെറുതൊക്കെ നമുക്കൊരു 20,000 ആ റേഞ്ചിൽ.
തൊട്ട് കൊടുക്കാൻ പറ്റും.
ആ അതെ അതെ അതെ, ചെറിയ ഡിഫറൻസ് വരും.
ഡിസൈനൊക്കെ അനുസരിച്ച് മാറ്റം വരുമെന്നുള്ളൂ. പക്ഷേ ഇവിടെ ഇരിക്കുന്ന ഏതാണ്ട് 20-25 എന്നുള്ള
ഏകദേശം ഒരു 20,000 റേഞ്ചിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്ട്സാണ്.
പിന്നെ ഈ ഒരു ഇതൊരു പേൾ ഫിനിഷിലുള്ള ടീപ്പോട്ടാണ്.
യെസ്, അപ്പോൾ ഇങ്ങനെ തിരിക്കാൻ പറ്റുന്നതും കൂടിയാണ് അല്ലേ?
ആ അതെ
ഇതുപോലുള്ള മെറ്റീരിയൽസ്. പിന്നെ അത് കൂടാതെ ദാ ഇങ്ങനെയുള്ള മെറ്റീരിയൽസൊക്കെ കടായി അങ്ങനെയുള്ള പരിപാടിയൊക്കെ പറ്റുന്നല്ലേ?
അതെ അതെ.
യെസ്, ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചു എന്നേ ഉള്ളൂ. കടായി ഇത് വഴറ്റുന്നതിനൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഇതുപോലെ ഗ്ലാസ് സൈസ്. ഇതെന്താ മെറ്റീരിയൽ?
ഇത് കാസ്റ്റ് അയൺ ആണ്.
ഓ ഓ ഓ, മാരക വെയിറ്റ് ആയത്.
ആക്ച്വലി റിയലി ഹെവി ആണിത്. ഇതിൻ്റെ ഒരു ഫുൾ അത് ഭയങ്കര വെയിറ്റ്, നമ്മൾ കാണുന്ന മാതിരിയല്ല, ശരിക്കും നല്ല ഹെവി ആയിട്ടുള്ള സാധനം.
യെസ്, നമുക്കൊരാൾക്ക് എടുക്കുമ്പോൾ തന്നെ ഒരു ഡമ്പൽ എടുക്കുന്ന
ആ ഇതിന്റെ കൂടെ ഇനി വേറെയും ഐറ്റംസ് ഉണ്ട്. ഇതിന്റെ സിംഗിൾ സെറ്റിൽ വരുന്നുണ്ട്.
ഉണ്ട്. ഓ ഓ ഓ,
ഒരു രണ്ടാള് വേണം നമുക്കത്, അത്ര ഹെവി.
പ്രയോഗിക്കാൻ അല്ലേ?
അതെ അതെ, ഹെവിയാണ് സാധനം, പക്ഷെ ഹെൽത്തി ആണെന്നാണ് പറയുന്നത്.
അങ്ങനെ. ഓ യെസ്. പിന്നെ ഇതുപോലുള്ള ഐറ്റംസും.
അതെ.
ഇത് വന്നിട്ട് ഡിസ്മാൻഡിൽഡ് ആണല്ലേ?
ആ അത് കുറച്ചിപ്പോൾ ഒരു പുതിയ സ്റ്റൈലാണ്. നമുക്ക് ഈ ഹാൻഡിൽസ് പലതിലും യൂസ് ചെയ്യാൻ പറ്റും.
ഊരിയെടുക്കാം.
വളരെ ഈസി ആയിട്ട് ഇത് ക്ലിപ്പ് ഓൺ ചെയ്യാൻ പറ്റും.
യെസ്, ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് ഊരിയെടുക്കാൻ പറ്റുന്നത് അല്ലേ?
അതെ അതെ അതെ, ഈസി ആയിട്ട് ക്ലിപ്പ് ഓൺ ചെയ്യാനും പറ്റും.
ഓക്കെ,
പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഗ്ലാസ് ടോപ്പാണ് വരുന്നത്.
ഗ്ലാസ് ടോപ്പാണ്. യെസ് യെസ് യെസ്.
അതെ, നല്ല ക്വാളിറ്റി ഉള്ള ഗ്ലാസ് ടോപ്പാണ്. പിന്നെ ഇത് റബ്ബർ ബീഡിങ് ആയതുകൊണ്ട് തന്നെ എയർ നമുക്ക് ലീക്ക് ആവില്ല.
ആ ഓ ഓ, ആ ലീക്ക് ആവത്തില്ല, അങ്ങനെ തന്നെ ഇരിക്കും അല്ലേ?
അതെ അതെ അതെ
ഇനി കൺസോൾ ടേബിൾസ്, അതായത് ഈ നിയോ ക്ലാസിക്കൽ ശൈലിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം കൺസോൾ ടേബിൾസിൻ്റെ ഇതുപോലുള്ള ഡിസൈൻസ് ആണ്.
അതെ അതെ, തീർച്ചയായിട്ടും എല്ലാം ഇമ്പോർട്ടഡ് ആണ്.
ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് അല്ലേ? യെസ്.
PVD quoted ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
ഓ യെസ്, നാളെ ഒരു ടെൻഷൻ വേണ്ട, വെളിയിലെടുത്തിട്ടാലും ഒന്നും സംഭവിക്കാനില്ല.
ഓക്കെ, ഒരു ടെൻഷനും വേണ്ട. ഇത് മാർബിളുമാണ്.
മാർബിൾ വേണമല്ലേ?
ആ മാർബിളുമാണ്. നല്ല നല്ല ഹെവിയാണ്.
ഹെവി ആണെന്ന് തോന്നുന്നു. യെസ്, അങ്ങനെയുള്ള പ്രൊഡക്റ്റ്. അതിൻ്റെ കുറച്ച് ഡിസൈൻസ് അല്ലേ ഇത്?
അതിൻ്റെ ഗ്ലാസ് ആണ് ഇതിൽ വരുന്നത്.
ഓ
പിന്നെ ഇത് വീണ്ടും ഇതുപോലെ തന്നെ PVD quoted ആയിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൽ മാർബിൾ ഫിനിഷ് വരും.
ചെയ്തിരിക്കുന്നു. ആ താഴെയും ഈ പറഞ്ഞ പോലെ ആ ഒരു ഗോൾഡ്, റോസ് ഗോൾഡിൻ്റെ കളർ കൊടുത്ത് ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ,
ഇവിടെ ഇനിയുള്ളത് നമുക്ക് ബെഡ് കോട്ട് വിത്ത് ബെഡ്.
അതെ, ബെഡ് സെപ്പറേറ്റ് ആണ്.
ഉവ്വ,
ലെതറിന്റെ ബെഡ് കോട്ട്സ് മാത്രമേ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ.
അവൈലബിൾ ഉള്ളൂ. ഓ ഓ ഓ ഓക്കെ.
എക്സ്ക്ലൂസീവ്ലി അത് മാത്രമാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
കിങ്ങും ക്യൂനും ഇല്ലേ?
കിങ്ങും ക്വീനും ഉണ്ട്.
ഉണ്ട്.
യെസ്,
ഓക്കെ ഓക്കെ. എത്ര തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ പ്രൈസ് വരുമ്പോഴത്തേക്കും?
ഇത് നമുക്കൊരു 100,000 പ്ലസ് ഒക്കെയാണ് നോർമലി പ്രൈസ് മാർക്കറ്റിലെങ്കിലും നമുക്ക് അതിന്റെ ഹാഫ് ഓഫ് the പ്രൈസിൽ നമുക്കത് കൊടുക്കാൻ വേണ്ടി പറ്റും.
ഓ,
യെസ്, 51,000 ഓൺവേർഡ്സ് സ്റ്റാർട്ടഡ് ആണ്.
കൊടുക്കാൻ സാധിക്കും. ഓ
ഓക്കെ, നമുക്ക് ഓൾറെഡി കുറച്ച് കസ്റ്റമേഴ്സ് ഒക്കെ ഇപ്പോൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു 2 വീക്സിന്റെ ഇടയിൽ.
ഓക്കെ,
അപ്പോൾ അവർ പല സ്ഥലത്തും പ്രൈസ് കമ്പയർ ചെയ്തിട്ടാണ് ഇവിടെ വന്ന് എടുത്തത്.
നമ്മുടെ ഇവിടെ വന്ന് എടുക്കുന്നല്ലേ ഇതിൽ?
അതും കാലിക്കറ്റിലാണ് കസ്റ്റമർ ഇവിടെ വന്ന് എടുത്തത്.
ആ, അത് ശരി. Okay okay. ഇത് ഞാൻ ചോദിച്ചോട്ടെ, ഇതിപ്പോൾ വരുമ്പോഴത്തേക്കും നമുക്കിപ്പോൾ എന്താ പറയുന്നത്, ബെഡ്, അതായത് ഈ മാട്രസ് വരുമ്പോൾ സെപ്പറേറ്റ് അല്ലേ വരിക?
മാട്രസ് സെപ്പറേറ്റ് ആണ് വരുന്നത്.
ഓ, അതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്?
മാട്രസ് 12,000 ഓൺവേർഡ്സ് നമുക്ക് ഈ ഒരു സൈസിൽ, ഈ ഒരു 6 6.25 അല്ലെങ്കിൽ 6 6.5 കിങ് സൈസ് ആ ഒരു പ്രൈസിൽ തന്നെ നമുക്ക് 11 റുപ്യ മുതലൊക്കെ ക്വാളിറ്റി ഉള്ള വാറണ്ടി ഉള്ള സാധനങ്ങൾ 18 12 റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ആണ്.
ഓക്കെ, അവൈലബിൾ ആക്കാം അല്ലേ?
ഇപ്പോൾ ഈ ഒരു മെറ്റീരിയലൊക്കെ നോക്കിയാൽ അറിയാം, ഹൈ ക്വാളിറ്റി ലെതറാണ്.
യെസ് യെസ്, മെറ്റീരിയലാണ്, ലെതർ തന്നെ.
യെസ് യെസ്,
പിന്നെ അത് കൂടാതെ ഒരു പ്രീമിയം ഫിനിഷ് നമുക്ക് ഇതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ.
അത് തന്നെ. ഇത് ബ്രാൻഡഡ് ആണ്, ഇത് കസ്റ്റമൈസ്ഡ് അല്ല, ഇത് ബ്രാൻഡഡ്.
ഓ,
ഇത് അങ്ങനെ തന്നെ നമ്മൾ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തതാണ്.
കൊടുക്കുവാണ്.
യെസ്,
ശരി, ഞാൻ എടുത്ത് പറയേണ്ട ഒരു സാധനം കാണിച്ചുതരാം. നമ്മളെപ്പോഴും സെൻറ്റർ ടേബിൾസ് യൂസ് ചെയ്യും. സാധാരണ സെൻറ്റർ ടേബിൾസ് ആണ് നമ്മൾ യൂസ് ചെയ്യുക. പക്ഷേ ഈ സെൻറ്റർ ടേബിളിന് ഒരു പ്രത്യേകതയുണ്ട്, പറയൂ.
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോൺ ചാർജ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും എന്നുള്ളതാണ്.
ആ, യെസ്
വയർലെസ് ചാർജർ വരുന്നുണ്ട്.
യെസ്,
പിന്നെ ഒരു ബെഡ് സൈഡ് ലാമ്പിന്റെ ഒരു യൂസും കൂടെ ഇതിൽ വരുന്നുണ്ട്.
എഫക്റ്റ് ആണ്.
അതെ, ഇതിൽ 3 കളേഴ്സ് അവൈലബിൾ ആണ്.
ഓ, വാമുണ്ട്.
ഒന്ന് വാം, പിന്നെ ഒരു ന്യൂട്രൽ ഉണ്ട്, പിന്നെ വൈറ്റ്, ന്യൂട്രൽ വൈറ്റ്, അങ്ങനെ 3 Colours available ആണ്.
ഓ, ന്യൂട്രൽ. അതെ, yes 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 okay.
2 സ്പീക്കറും വരുന്നുണ്ട്, ബ്ലൂടൂത്ത് സ്പീക്കർ. പാട്ടും കേൾക്കാം, ഫോൺ ചാർജ് ചെയ്യാം, ബെഡ് സൈഡ് ടേബിളായിട്ട് യൂസ് ചെയ്യാം.
എല്ലാം ഇത് ചെയ്യാം. ഓ,
അത്യാവശ്യം വേണ്ട സാധനങ്ങൾ വേണമെങ്കിൽ 2 ഡ്രോയർ അവൈലബിൾ ആണ്, നമുക്ക് അതിൽ വെക്കാം.
അവൈലബിളും ആണ്.
ലെതർ റാപ്ഡ് ആണ്.
ഓക്കെ ഓക്കെ. ഇത് എത്ര രൂപ വരുന്ന പ്രൊഡക്റ്റാ?
ഇത് നമുക്ക് 24,000ഓളം നമുക്ക് ഈവൻ ആമസോണിൽ അവൈലബിൾ ആണ്.
ഓ ശരി,
24,000ഓളം വിലയുണ്ട് അതിന്. നമുക്കിവിടെ 11,000-ന് കൊടുക്കാം.
11,000 നമുക്കിത് കൊടുക്കാൻ സാധിക്കും.
അതെ അതെ, ഇതിന്റെ 5-6 കളേഴ്സ് അവൈലബിൾ ആണ്.
യെസ്. ഓ, ഒരു സൈഡ് ടേബിള് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ മേളി വെക്കാനായിട്ടാണ്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാം, പാട്ട് കേൾക്കാം, ലൈറ്റ് ഇടാം.
അതെ
ഇതൊന്നും ഇതിൻ്റെ ഒന്നും സംവിധാനങ്ങൾ ഇതിനകത്ത് വെച്ചിരിക്കുകയാണ്. വേറെ ബാക്കിയുള്ള ഹെൽപ്പിലത്തൊന്നും ഇതിൻ്റെ മേളിൽ വെക്കണ്ട.
അതെ അതെ,
വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, ഞാനൊരിക്കൽ ഒരു എന്താ പറയുക ഫിംഗർ പ്രിൻറ്റ് വാർഡ്രോബ് കാണിച്ചിരുന്നു എന്ന് പറഞ്ഞ പോലെ എനിക്കങ്ങനെ വ്യത്യസ്തമായിട്ട് കാണിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് ഇപ്പം നിങ്ങൾ കണ്ടത് സൈഡ് ടേബിൾസ്.
ഓക്കെ,
ഇനി ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ AP Homes,
AT HomeCenter.
നമ്മുടെ AT Homes നിൽക്കുന്നത് Wandoor ആണ്, Malappuram ജില്ലയിൽ Wandoor ആണ്. ലൊക്കേഷൻ നമ്മൾ പറഞ്ഞിരുന്നു. നമുക്ക് എവിടെയൊക്കെയാണ് സർവീസ് വരുന്നത്, എവിടെയൊക്കെ സാധനം എത്തിച്ചു കൊടുക്കുന്നതെന്ന് ഉദ്ദേശിച്ചത്?
നമുക്ക് കേരള ത്രൂ ഔട്ട് കേരളം നമുക്ക് ഡെലിവറി കൊടുക്കാം.
തിരുവനന്തപുരം വരെ നിങ്ങൾ കൊടുക്കും.
തിരുവനന്തപുരം വരെ ഡെലിവറി കൊടുക്കാം, ഒരു പ്രശ്നമില്ല.
കണ്ണൂർ കൊടുക്കുന്നതിന് എനിക്ക് അർത്ഥമില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഇപ്പോൾ അതെ, ഈ കാസർഗോഡിൽ നമ്മൾ ഡെലിവറി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി കൊടുക്കാം, പ്രശ്നമില്ല.
കൊടുക്കാൻ സാധിക്കും.
ഇപ്പൊ നമ്മളെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ അധികവും നമുക്ക് പല ഭാഗങ്ങളിൽ നിന്നാണ് കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉവ്വ,
അപ്പോൾ നമുക്ക് എല്ലായിടത്തും ഡെലിവറി കൊടുക്കാം, നോ പ്രോബ്ലം.
എങ്ങോട്ട് വേണമെങ്കിലും ചെലവ് കൊടുക്കാൻ നമുക്ക് അതിനൊരു ബാരിയേഴ്സ് ഇല്ലെന്നാണ് പറയാ.
അതെ, ഒരു പ്രശ്നവുമില്ല. നമ്മളിത് ഇമ്പോർട്ട് ചെയ്ത് പല രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്തായാലും ഇവിടെ സ്റ്റേറ്റിൽ എന്തായാലും കൊടുക്കാമല്ലോ നമുക്ക്.
അതെ അതെ. ബാക്കി ഒരു നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ചോളൂ. സർവീസ് വളരെ കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ bye, thank you, thank you so much.
Thank you, thanks.
എപ്പോഴും എടുത്തു പറയുന്നത് സർവീസാണ്. ഏതൊരു പ്രൊഡക്റ്റ് നമ്മൾ സെല്ല് ചെയ്തു എന്ന് പറഞ്ഞാൽ ആ പ്രൊഡക്റ്റിന് കൃത്യമായിട്ട് സർവീസ് തരുന്ന ഒരു ഫേമിനെ ഏൽപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ ഫേമിനെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ട്. ബാക്കിയെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നേരിട്ട് വിളിച്ചോ, നേരിട്ട് വന്ന് കാണാൻ പറ്റുന്നവർ കണ്ട് തന്നെ പർച്ചേസ് ചെയ്യാം. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. Ajay Shankar signing off, Dr. Interior.